മന്ത്രി മാമനെ കാണാനെത്തി കോട്ടയ്ക്കൽ ജി.എൽ.പി. സ്കൂളിലെ നാലാംതരം വിദ്യാർത്ഥികൾ. ശ്രീദേവ് ആർ.എസ്., കെ.എം. ആരതി കൃഷ്ണ, കെ പാർവതി എന്നിവരാണ് മന്ത്രി ശിവൻകുട്ടിയെ കാണാൻ എത്തിയത്. അത്യാധുനിക സൗകര്യമുള്ള കെട്ടിടം വേണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം.
അവരുടെ സ്കൂളിന് 119 വർഷത്തെ പഴക്കമുണ്ട്. മറ്റു സ്കൂളുകളെപ്പോലെ സൗകര്യങ്ങളൊന്നുമില്ല. അടുത്തുള്ള മറ്റു സ്കൂളുകളിൽ പുതിയ കെട്ടിടവും കളിക്കാൻ പാർക്കും പൂന്തോട്ടവും നല്ല ക്ലാസ് മുറികളും ലൈബ്രറിയും കമ്പ്യൂട്ടർ ലാബും ശുചിമുറികളും സ്കൂൾ ബസ്സെല്ലാമുണ്ട്. എന്നാൽ ഞങ്ങൾ 1915-ൽ നിർമ്മിച്ച ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള കെട്ടിടത്തിലാണ് പഠിക്കുന്നത്. ഈ സങ്കടങ്ങൾ മന്ത്രി മാമനെ ബോധിപ്പിച്ചു. ഈ വർഷത്തെ ഫണ്ടെല്ലാം തീർന്നു പോയതായും മറ്റു സ്കൂളുകൾക്ക് അനുവദിച്ച ഫണ്ടുകളിൽ നടപ്പാക്കാൻ കഴിയാത്തതുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കൂളുകൾക്ക് അനുവദിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. സ്കൂളിൽ ഉച്ചഭക്ഷണം നന്നായി ലഭിക്കുന്നുണ്ടോ എന്ന് മന്ത്രിയുടെ കുസൃതി ചോദ്യം. ഉണ്ടെന്ന് കുട്ടികളുടെ മറുപടി. സാലഡ്, ചമ്മന്തി എന്നിവ കിട്ടുന്നുണ്ടോ? ഉണ്ടെന്ന് കുട്ടികൾ. സാലഡ് കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു എന്ന് കുട്ടികൾ. എന്തായാലും പുതിയ സ്കൂൾ കെട്ടിടം കിട്ടുമെന്ന ആശ്വാസത്തിലാണ് കുട്ടികൾ മടങ്ങിയത്. പൊതുപ്രവർത്തകനും സ്കൂളിലെ മുൻ PTA പ്രസിഡന്റുമായ മഠത്തിൽ രവിയുടെ നേതൃത്വത്തിലാണ് മലപ്പുറത്തെത്തിയ മന്ത്രിയെ നേരിൽ കണ്ട് നിവേദനം നൽകിയത്. School headmistress S Sudha, PTA president P Praveen, SMC chairman Prabeesh, Sunil Warrier, അധ്യാപകനായ കെ യാസർ അറഫാത്ത് എന്നിവരും ഉണ്ടായിരുന്നു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.